ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിലെ എല്ലാ മേഖലയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ 36-ാം അധ്യായം സൂറത്ത് യാസീനിലെ 12-ാമത്തെ വചനമാണ് ഓതി വെച്ചത്. പ്രധാനമായും മൂന്ന് കാര്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, മരിച്ചവരെ നാം ജീവിപ്പിക്കുമെന്ന യാഥാർത്ഥ്യമാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത്ത, തീർച്ചയായും മരിച്ചവരെ നാം ജീവിപ്പിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്, അവർ ചെയ്തു വെച്ച എല്ലാ കർമ്മങ്ങളും അള്ളാഹു രേഖപ്പെടുത്തി വെക്കും. വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. മൂന്നാമതായി പറഞ്ഞത്, എല്ലാം അള്ളാഹു തആല വ്യക്തമായ രേഖയിൽ തിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഈ മൂന്ന് കാര്യങ്ങൾ ഊന്നിപ്പറയുന്ന വചനമാണ് സൂറത്ത് യാസീനിലെ ഈ ഒരു 12-ാമത്തെ വചനം. ഇത് അള്ളാഹു തആല രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ രണ്ടു തരം കർമ്മങ്ങളെ പരിചയപ്പെടുത്തി. വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും, അവർ മുൻകൂട്ടി ചെയ്തു വെച്ച എല്ലാം നാം രേഖപ്പെടുത്തും. വ ആസാറഹും, അവരുടെ ശേഷിപ്പുകളെയും രേഖപ്പെടുത്തുമെന്നാണ്. ആസാർ എന്നത് വിശാലമായ അർത്ഥമുള്ള വചനമാണ്. ഒരു മനുഷ്യൻ ജീവിച്ച് ആ ജീവിതം അവസാനിച്ച് ലോകത്തിന് യാത്ര പോയാലും അവൻ ചെയ്തു വെച്ച കർമ്മങ്ങളുടെ ബാക്കിപത്രമായി ഇവിടെ അവശേഷിക്കുന്ന വല്ല കർമ്മങ്ങളും ഉണ്ടെങ്കിൽ അതിനാണ് ആസാർ എന്ന് ഈ ആയത്തിൽ പരിചയപ്പെടുത്തിയത്. അത് നല്ലതാവാം, ചീത്തയാവാം. നാം മരിച്ചാലും അവസാനിക്കാതെ ബാക്കിയാകുന്ന കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങളുണ്ടെങ്കിലും ചീത്തയായ ദുഷിച്ച കർമ്മങ്ങളുണ്ടെങ്കിലും അതെല്ലാം പടച്ച റബ്ബ് രേഖപ്പെടുത്തുമെന്നാണ് ആയത്തിന്റെ പൊതുവായ താല്പര്യം. രണ്ട് കാര്യം നാം അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നാം മരിക്കുമ്പോൾ നല്ല ആസാറുകൾ ബാക്കി വെച്ച് പോകാൻ കഴിയണമെന്നാണ്.
നമ്മൾ മരിച്ചാലും അവസാനിക്കാത്ത അടുത്ത ദിവസങ്ങളിലും ആഴ്ചകളിലും മാസങ്ങളിലും വർഷങ്ങളും പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളും പിന്നിട്ടാലും നമ്മുടെ ഖബറിലേക്ക് പ്രതിഫലം വരാൻ പറ്റാവുന്ന നല്ല നല്ല കർമ്മങ്ങൾ, മുറിഞ്ഞു പോകാത്ത, ദുനിയാവിൽ ബാക്കി വെച്ചു പോകാൻ കഴിയുന്ന കർമ്മങ്ങൾ നമുക്കുണ്ടാകണമെന്ന് ഈ ആയത്തും സമാനമായ ആയത്തുകളും ഹദീസുകളും എല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അഥവാ ഒരു മനുഷ്യന്റെ കാലശേഷം അവന്റെ പ്രതിഫലം മുറിയാതെ നിലനിൽക്കുന്ന കർമ്മങ്ങൾക്കാണ് ആസാർ എന്ന് പറയുന്നത്. അത് വ്യത്യസ്തമായ തലങ്ങളിൽ ഹദീസുകളിൽ പരിചയപ്പെടുത്തി. ഇന്നത്തെ കാലത്ത് ഒരുപക്ഷെ വ്യാപകമായ അർത്ഥത്തിൽ നമുക്ക് നല്ല ആസാറുകളെ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ട് താനും. ഹദീസിൽ തന്നെ വന്ന വ്യത്യസ്തമായ നല്ല അസറുകൾ അതിൽപ്പെട്ട ഒന്നാണ് കുടിവെള്ളം നൽകുക എന്നത്. അതിനുള്ള സംവിധാനം ഉണ്ടാക്കുക, കിണർ കുഴിക്കുക, സമാനമായ എന്തെങ്കിലുമൊക്കെ സ്ഥിരമായ ഒരു വെള്ളത്തിന്റെ സംവിധാനം ഒരുക്കി വെച്ചു പോവുക. അത് ഏറ്റവും നല്ല ശ്രേഷ്ഠമായ അള്ളാഹുവിനെ ഏറെ ഇഷ്ടപ്പെട്ട കർമ്മമായി അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയോട് ഒന്ന് ചോദിക്കുന്നു, നബി, എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി, ഉമ്മയുടെ സമീപത്ത് ഞാൻ അപ്പോൾ ഉണ്ടായിരുന്നില്ല. ഉമ്മാക്കെങ്ങാനും സംസാരിക്കാൻ അവസരം കിട്ടിയിരുന്നുവെങ്കിൽ സ്വതക്ക ചെയ്യാൻ വേണ്ടി എന്നോട് ഉമ്മ പറയുമായിരുന്നു. പക്ഷെ അതിനവസരമുണ്ടായില്ല. ആ നിലക്ക് ഉമ്മ മരണപ്പെട്ടു പോയി നബിയെ. ആ ഉമ്മാക്ക് വേണ്ടി ഞാൻ സ്വതക്ക ചെയ്താൽ അതുകൊണ്ട് ഉമ്മാക്ക് ഉപകാരം ലഭിക്കുമോ, പ്രതിഫലം ലഭിക്കുമോ ചോദിക്കുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അതേ, ഉമ്മാക്ക് പ്രതിഫലം ലഭിക്കും. എങ്കിൽ ഏത് സ്വതക്കയാ നബിയെ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ നൽകിയ മറുപടി, വെള്ളം കുടിക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ചെയ്തു വെക്കുക എന്നാണ്. അദ്ദേഹം മദീനയിൽ ഒരു കിണർ കുഴിച്ചു. ആ കിണർ പൊതുവായി ആളുകൾക്ക് വെള്ളം ഉപയോഗിക്കാവുന്ന കിണറായി പ്രഖ്യാപിക്കുകയും അതിന് ബിഅ്റു ഉമ്മി സഅദ്, സഅദിന്റെ ഉമ്മയുടെ കിണർ എന്ന പേരിൽ ആ കിണർ അറിയപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് സ്വഹാബിമാർ പിന്നീട് പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു തആലക്ക് ഏറെ ഇഷ്ടമുള്ള സ്വദഖയാണ്, അതോടൊപ്പം സ്വദഖ ജാരിയയുമാണ്. എന്നും നിലനിൽക്കുന്ന, ഒരുപക്ഷെ ഖിയാമത്ത് വരെ നീണ്ടുപോകുന്ന തരത്തിൽ പ്രതിഫലം ലഭിക്കാവുന്ന കാര്യമാണ് അത്തരം നല്ല ജല സ്രോതസ്സുകളെ ഉണ്ടാക്കി കൊടുക്കുക എന്നത്. അതുപോലെ മദ്രസകൾ, പള്ളികൾ, മറ്റു ദീനി സംരംഭങ്ങൾ അവ തുടക്കം കുറിക്കുക എന്നതും ജാരിയായ സ്വദഖയായി ആസാറായി നമുക്ക് പരിഗണിക്കാൻ കഴിയും. നബി തങ്ങൾ പറഞ്ഞു, മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. വ്യത്യസ്തമായ പദങ്ങളിൽ ആ ഹദീസ് ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അല്ലാഹു തആലാക്ക് വേണ്ടി വല്ലവനും ഒരു പള്ളി നിർമ്മിക്കുന്നുവെങ്കിൽ പടച്ച റബ്ബ് അവൻ സ്വർഗത്തിൽ ഒരു വീട് പണിയുമെന്നാണ് ആ ഹദീസിന്റെ ആശയം. വ്യത്യസ്തമായ വിശദാംശങ്ങളോടുകൂടി ആ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പള്ളികളും സമാനമായി ദീനിയായ സംരംഭങ്ങൾ തുടങ്ങി വെക്കാൻ കഴിഞ്ഞാൽ അത് നല്ല അസറായി എന്നെന്നും ശേഷിക്കുന്ന നല്ലൊരു കർമ്മമായി നമ്മൾ മരിച്ചാലും അവസാനിക്കാതെ പിറ്റേന്നും അടുത്ത കാലങ്ങളിലും നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും നമ്മിലേക്കത് പ്രതിഫലം വന്നുകൊണ്ടേയിരിക്കുന്ന കർമ്മമായി നമുക്കതിനെ കണക്കാക്കാൻ കഴിയും. മറ്റൊരു ഹദീസ് വന്നതാണ് ഉപകാരപ്രദമായ അറിവ് ഒരാൾ പ്രചരിപ്പിക്കുക എന്നത്. നബി തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ്, മൂന്നെണ്ണം ഒഴികെ ബാക്കി എല്ലാ അമലും അതോടുകൂടി മുറിഞ്ഞു പോകുന്നുവെന്നാണ്. അതിൽ പറഞ്ഞ ഒന്ന്, അവൻ പ്രചരിപ്പിച്ച നല്ല ഉപകാരപ്രദമായ അറിവുകൾ, ദീനിയായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, പഠിപ്പിച്ചു കൊടുക്കുന്നു, അത് എഴുതി രേഖപ്പെടുത്തി വെച്ചു പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു അറിവിനെ പ്രചരിപ്പിക്കാൻ പര്യാപ്തമായ സംവിധാനങ്ങൾ ഒരാൾ ചെയ്തു വെക്കുന്നുവെങ്കിൽ അത് ജാരിയായ ഒരു അമലായി, ജാരിയായ സ്വദഖയായി കണക്കാക്കാൻ കഴിയും എന്നർത്ഥം. എന്തെങ്കിലും നമുക്ക് ഒരു പുസ്തകം എഴുതി നമ്മൾ മരിച്ചു പോയാലും ആ പുസ്തകം നന്മയിലേക്ക് പ്രചോദനമേകുന്ന കാര്യമാണ് എങ്കിൽ നമുക്കത് പ്രതിഫലം കിട്ടുമെന്നർത്ഥം. നമുക്ക് എഴുതാൻ കഴിയില്ല. എഴുതപ്പെട്ട പുസ്തകം കോപ്പിയെടുത്ത് ധാരാളം ആളുകൾക്ക് വിതരണം ചെയ്തു, പള്ളികളിൽ, സ്ഥാപനങ്ങളിൽ, വ്യക്തികൾക്കെല്ലാം അത് വിതരണം ചെയ്തു. എത്രയോ കാലങ്ങൾ ഒരുപക്ഷെ അതിന്റെ പ്രയോജനം ഇവിടെ നിലനിൽക്കാൻ അത് കാരണമായേക്കാം. ഒരുപാട് ആളുകൾക്ക് പക്ഷെ ജീവിതത്തിൽ മാറ്റം വരാൻ, നന്മയിലേക്ക് വരാനൊക്കെ അത് നിമിത്തമായേക്കാമെങ്കിൽ അത് മാനിലക്കുള്ള ഒരു ജാരിയായ കർമ്മമായി പരിഗണിക്കപ്പെടാം. അതുപോലെ മരങ്ങൾ, തൈകൾ വെച്ചുപിടിപ്പിക്കാൻ നബി തങ്ങൾ പ്രത്യേകമായി പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. ഒരു മരം ഒരാൾ നട്ടുപിടിപ്പിക്കുന്നുവെങ്കിൽ അതുകൊണ്ട് എന്തെല്ലാം നേട്ടങ്ങൾ ഭാവി ഉണ്ടാകുമോ അതിന് എല്ലാം പ്രതിഫലം ഇവ ലഭിക്കുമെന്നാണ്. പക്ഷികൾ ആ മരത്തിൽ കൂടുകൂട്ടുന്നുവെങ്കിൽ അതിന് പോലും ആ മരം നട്ടവന് പ്രതിഫലമുണ്ട്. അത് കായ്കനികൾ ആരൊക്കെ ഏതൊക്കെ ജീവികൾ ഭക്ഷിക്കുന്നുവോ അതെല്ലാം പ്രതിഫലമുണ്ട് എന്ന് മാത്രമല്ല, അതിൽ വല്ലതും മോഷ്ടിക്കപ്പെടുന്നുവെങ്കിൽ അതിന് പോലും ആ മരം നട്ടുപിടിപ്പിച്ചവന് പ്രതിഫലമുണ്ട് എന്ന് ഹദീസ് വ്യക്തമായി തന്നെ പഠിപ്പിക്കപ്പെടുന്നത് കാണാൻ കഴിയും. അതൊക്കെ വലിയ കണക്കില്ലാത്ത പ്രതിഫലമാണ്. കാര്യമായ മുടക്കൊന്നുമില്ല. എവിടെയുമാകാം നട്ടുപിടിപ്പിക്കൽ. അവനാന്റെ പറമ്പിൽ ഒരു മരം നട്ടാലും ശരി, തലമുറകൾ പക്ഷെ ഉപയോഗിക്കുന്ന ഒരു മരമായി മാറിയേക്കാം. അത് ഒരുപാട് ആളുകൾക്ക് അതിൽ നിന്ന് ഗുണം കിട്ടിയേക്കാം. ഭാവിയിൽ പക്ഷെ അതിൽ നിന്ന് വീണ്ടും തൈകളും മറ്റുമുണ്ടായി അങ്ങനെ ധാരാളം ആളുകൾക്ക് വെയിൽ കൊള്ളാതെ തണലത്തിരിക്കാൻ, പഴങ്ങൾ ഭക്ഷിക്കാൻ, അതിന് തടി കൊണ്ട് ഉപയോഗമെടുക്കാൻ എല്ലാം ഒരു പക്ഷെ തലമുറകൾക്കപ്പുറത്തേക്കും ഉപകാരം കിട്ടിയേക്കാം. അതൊക്കെ ജാരിയായ സ്വദഖയാണ്, ആസാറായി കണക്കാക്കപ്പെടാവുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അസറുകൾ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന ഒരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാകണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുക. നിസ്കാരം നോമ്പും അതേപോലെയുള്ള ഖുർആനോത്തും ദിക്റുമൊക്കെ നാം മരിക്കുന്നതോട് അവസാനിച്ചു. ഇന്ന് മരിച്ചാൽ പിന്നെ ഇന്നത്തെ അസ്ർ നമുക്കില്ല, അത് കഴിഞ്ഞു. ഇതുവരെ നിസ്കരിച്ചെത്രയാണോ അത് കിട്ടും. അവിടെ കൊണ്ട് പുതിയ നിസ്കാരം ഇനിയില്ല. ഈ നാട്ടിലെ കൊണ്ട് നിസ്കരിച്ചിട്ട് നമുക്ക് ഹദിയ ചെയ്താലും അതിന് പ്രതിഫലം തരാമെന്ന് അല്ലാഹു തയ്യോ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുമില്ല. നോമ്പും അതേപോലെ സ്വലാത്തും ദിക്റും ദുആവും ഖുർആനോത്തുകളുമെല്ലാം നമ്മൾ ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട് എന്നല്ലാതെ അത്തരം കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ പിന്നീട് നമുക്ക് ലഭിക്കാനില്ല. ദുആയുടെ നേട്ടം ലഭിക്കുമെന്നല്ലാതെ ഒരാൾ ദുആ ചെയ്തു അല്ലാഹു പുറത്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ അത് മഗ്ഫിറത്തായി പൊറുക്കലായി നമുക്ക് കിട്ടും. എന്നാൽ ദുആ ചെയ്തതിന്റെ കൂലി ആ ദുആ ചെയ്തവൻ തന്നെയാണ്. ഖുർആൻ ഒരു ഹദീസ് ചെയ്താൽ അത് മരിച്ചവർക്ക് എത്തുക എന്ന സംവിധാനമില്ല. അള്ളാഹു റസൂലെ പഠിപ്പിച്ചിട്ടില്ല. സ്വഹാബിമാരാരും അതിന് മാതൃക കാണിച്ചിട്ടുമില്ല. അതുകൊണ്ട് അത്തരം കർമ്മങ്ങളൊക്കെ ഉനക്തുമാ ഖദ്ദമു, അവർ ചെയ്തു വെച്ചത് നാം രേഖപ്പെടുത്തും എന്ന് പറഞ്ഞതിലാണ് വരിക. അത് നാം ചെയ്തു വെച്ചത് കിട്ടി. നാം മരിക്കും മുമ്പ് ഏറ്റവും അവസാനമായി അത്തരം കർമ്മങ്ങൾ ഏതാണോ ചെയ്തത് അതോടുകൂടി അവസാനിച്ചു. മരിച്ചാ പിന്നെ ഇതങ്ങോട്ട് അത്തരം കർമ്മങ്ങൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാനില്ല. എന്നാൽ ആസാറുഹും എന്ന് പറഞ്ഞാൽ നാം മരിച്ചാലും മരിക്കാത്ത കർമ്മങ്ങളാണ്. നമ്മൾ മരിച്ചുപോയി, നാം തുടങ്ങി വെച്ച കർമ്മങ്ങൾ ബാക്കിയുണ്ട് ഇവിടെ, അതിവിടെ അവശേഷിക്കുന്നുണ്ട്. അതിൽ നിന്ന് പിന്നീട് തലമുറകൾ കൈമാറി കൈമാറിപ്പോയി അതിനൊക്കെ ഉപകാരം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ ഈ പറയപ്പെട്ടതുമല്ലാത്തതുമായ ഏത് കാര്യങ്ങളുമാണെങ്കിൽ നബി തങ്ങൾ പല ഹദീസിൽ കാണാം, ഒരു മുസ്ഹഫ് ഒരാൾ അവകാശമാക്കി വെച്ചാൽ അതും ഒരു ആസാറായി മാറും. ഒരു അരുവി, ഒരു പുഴ ഒരാൾ ഒരു നാട്ടിൽ അത് ഒഴുകാൻ അയാൾ കാരണക്കാരനായി മാറി, അത് അയാൾക്കൊരു ആസാറായി രേഖപ്പെടുത്തപ്പെടും. ഇങ്ങനെ ധാരാളമായി ഹദീസിൽ വിശദീകരിക്കപ്പെട്ടത് കാണാൻ കഴിയും. ഒരു മുസ്ഹഫ് വാങ്ങി പള്ളി കൊണ്ടുപോയി വെക്കുന്നു, എത്രയോ ആളുകൾ അത് ഓതിപ്പോകുന്നു. നമ്മൾ മരിച്ചു പോയാലും അതവിടെ ഉണ്ടാകും. ധാരാളം ആളുകൾ പക്ഷെ അതിൽ നിന്ന് ഖുർആൻ ഓതാൻ അത് നിമിത്തമായേക്കാം. അത് വലിയ ആസാറാണ്. ഇങ്ങനെ ചെറിയ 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 ഒരു ശ്രദ്ധയുണ്ടായാൽ മാത്രം നമുക്ക് തുടങ്ങി വെക്കാൻ പറ്റാവുന്ന ആസാറുകളുണ്ട്. സാമ്പത്തികമായി ഒരു മുടക്കുമില്ലാതെ ഒരു പൈസയും ചെലവാക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ആസാറുകൾ, പണം മുടക്കി ചെയ്യാവുന്ന ആസാറുകൾ ഒന്ന് മനസ്സ് വെച്ചാൽ തന്നെ ഒരുപക്ഷെ ദീർഘമായ കാലം നൂറ്റാണ്ടുകൾ നിൽക്കുന്ന വലിയ നന്മകൾക്ക് തുടക്കമിടാൻ നമുക്ക് പറ്റും. അത്തരം ആസാറുകൾ നമുക്കുണ്ടാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അത് പടച്ച റബ്ബ് രേഖപ്പെടുത്തുമെന്ന് അവൻ നമ്മോട് തന്ന വാഗ്ദാനമാണ്. വനക്തുബു മാ ഖദ്ദമു വആസാറഹും, അവർ ചെയ്തു വെച്ചതും ശേഷിപ്പുകളെയും എല്ലാം നാം രേഖപ്പെടുത്തും. വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, എല്ലാം വ്യക്തമായ രേഖയിൽ എല്ലാം നാം ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. ഒന്നും വിട്ടുപോകുന്നില്ല, ഒന്നും അതിൽ നിന്ന് രേഖപ്പെടുത്താതെ പോകുന്നില്ല, ഒരു അന്യായവും ചെയ്യപ്പെടുകയുമില്ല. വജദൂ മാ അമിലു ഹാദിറ, വലാ യദ്ലിമു റബ്ബുക അഹദ എന്ന് സൂറത്തുൽ കഹ്ഫിൽ നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന വചനമാണല്ലോ. ചെയ്തു വെച്ചതെല്ലാം അവിടെ സന്നിഹിതമായി ലഭിക്കും, ഒന്നും വിട്ടുപോവുകയില്ല. ആ നിലക്ക് റബ്ബ് രേഖപ്പെടുത്തുകയും നമുക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. അത്തരം ശേഷിപ്പുകൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരു മനസ്സ് വെക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ശേഷിപ്പുകൾ നല്ലത് മാത്രമല്ല, ദുഷിച്ചവയും നമ്മുടെ പേരിൽ ആസാറായി നിലനിൽക്കുമെന്നത് നാം ഗൗരവമായി കാണേണ്ടുന്ന കാര്യമാണ്. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ തിന്മകൾ, തോന്നിവാസങ്ങൾ, പാപങ്ങൾ അതോടെ മരിച്ചു തീരണം, അവസാനിക്കണം. നമ്മളിന്ന് മരിച്ചുപോയി, കാലങ്ങൾ കഴിഞ്ഞാലും മരിക്കാതെ നമ്മുടെ ഖബറിലേക്ക് വരുന്ന പാപങ്ങൾ, ദോഷങ്ങളായി വരുന്ന തെറ്റായ ചില ഉദ്യമങ്ങൾ തുടങ്ങി വെച്ചിട്ടാണ് പോകുന്നത് എങ്കിൽ അതവന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കി തീർക്കുക. ഹിജ്റ 400-കൾ ജീവിച്ച ഇമാം അബൂബക്കർ അത്തർത്തൂശി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നു, വൈലുൽ ലിമൻ യമൂതു വതബ്ഖാ ദുനൂബുഹു മിഅത സന വ മിഅതൈ സന. ഒരാൾ മരിച്ചിട്ടും 100-ഉം 200-ഉം കൊല്ലങ്ങൾ അയാളുടെ പാപങ്ങൾ അവശേഷിക്കുന്നുവെങ്കിൽ അയാൾക്കാകുന്നു ഏറ്റവും വലിയ നഷ്ടമെന്നാണ്. തൂബാ ലിമൻ മാത വമാതത് മഅഹു ദുനൂബുഹു. മരിക്കുമ്പോൾ തന്റെ പാപങ്ങളും മരിക്കുന്നുവെങ്കിൽ അവന് മംഗളാശംസകൾ. നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ പാപം മരിക്കണം, പിന്നെ ഒരു പാപം നമ്മളെ പേരുണ്ടാകാൻ പാടില്ല. നമ്മൾ മരിച്ചു, നാളെയും നമ്മുടെ തെറ്റ് ഇവിടെ ബാക്കിയുണ്ട് എന്ന് വന്നാൽ ആ തെറ്റുകൾ മരിച്ചിട്ടില്ല എന്നർത്ഥം. ഒരു തോന്നിവാസത്തിന് തുടക്കമിട്ട് മരിച്ചുപോയി, എന്തെങ്കിലും തെറ്റായ തിന്മക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മരിച്ചുപോയി, ഒരു ഫിത്ന ഉണ്ടാക്കിയിട്ട് അവൻ മരിച്ചുപോയി, അവന്റെ കാലശേഷവും അത് നാട്ടിലെങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കും. ഒരുപാട് അത്തരം തിന്മകൾ, തോന്നിവാസങ്ങൾ ലോകത്ത് വിതച്ചുപോയ മനുഷ്യന്മാരുണ്ട്. തെറ്റായ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ മുതൽ എല്ലാം അതിന്റെ ബാക്കിപത്രങ്ങൾ തന്നെയാണ്. ഷിയായിസവും ഖവാരിജിയത്തും അടക്കമുള്ള ദുഷിച്ച തെറ്റായ ആശയമുള്ള ആളുകൾ ഒക്കെ ചില മനുഷ്യന്മാർ തുടങ്ങി വെച്ചു പോയതാണ്. ഒരു വ്യക്തി തുടങ്ങിച്ചാണ് ഷിയായിസം എന്നത്. കോടാനുകോടി മനുഷ്യന്മാരുടെ ഈമാൻ തെറ്റാനാണ് അത് കാരണമായി മാറിയത്.
അങ്ങനെയുള്ള തിന്മകൾക്ക് നിമിത്തമാകുന്ന കാര്യങ്ങൾ തന്റെ കാലം കഴിഞ്ഞാൽ തലമുറകളോളം ആ തോന്നിവാസം നാട്ടിലുണ്ടാകും. ദുഷിച്ച സംസ്കാരങ്ങളെ തുടങ്ങി വെക്കുന്ന ആളുകൾ, തെറ്റായ ചില സംവിധാനങ്ങളെ തുടക്കമിടുന്ന ആളുകൾ, ആളുകൾക്ക് കൂത്താടാനും കുടിക്കാനും എല്ലാത്തിനും പറ്റാത്ത വിധമുള്ള ചില സംവിധാനങ്ങൾ നാട്ടിൽ തുടങ്ങി വെച്ചു പോകുന്ന ആളുകൾ, ഇസ്ലാമിനെ തന്നെ പൊളിച്ചു കളയുന്ന, സംസ്കാരം തന്നെ മാറ്റി എഴുതുന്ന, എല്ലാ തിന്മക്കും തോന്നിവാസങ്ങൾക്കും നിമിത്തമായി മാറുന്ന ഇടങ്ങളെ തുടക്കമിട്ട് പോകുന്ന ആളുകൾ, ഒരുപക്ഷെ ബിസിനസ്സായി തുടങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ക്ഷേമം എന്ന നിലയ്ക്ക് തുടങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് തുടങ്ങിയതായിരിക്കാം. എന്ത് പേരിലാണെങ്കിലും നമ്മൾ മരിച്ചു പോകുമ്പോൾ അത്തരം ചില തിന്മകളുടെ സംവിധാനങ്ങൾ ഇവിടെ ബാക്കി വെച്ചുകൊണ്ട് പോകുന്നുവെങ്കിൽ അവരാണ് ഏറ്റവും വലിയ നഷ്ടമെന്നാണ്. കാരണം അവർ മരിച്ചുപോയി പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും അത് നാട്ടിൽ നിലനിൽക്കുന്നുവെങ്കിൽ അതിന്റെ വിഹിതം വന്നുകൊണ്ടിരിക്കുമെന്ന് ഖബറിലേക്ക്. നബി തങ്ങൾ പറഞ്ഞല്ലോ, ലോകത്തെ ഇവിടെ ആര് ആരെ കൊന്നാലും ഇല്ലാ കാന അലബിനി ആദമൽ അവ്വൽ കിഫ്ലും മിൻ ദമിഹ. ആദമിന്റെ ഒന്നാമത്തെ പുത്രന് ഈ കൊലപാതകത്തിന്റെ ഒരു പങ്ക് ലഭിക്കാതിരിക്കുകയില്ല. ലിഅന്നഹു അവ്വലു മൻ സന്നൽ ഖത്ൽ, കാരണം അവരാണ് കൊലപാതകം എന്ന നടപടിക്രമം ലോകത്ത് തുടങ്ങി വെച്ചത്. ഹാബീൽ ഖാബീൽ വിഷയം നമുക്കറിയാം. ആദം നബിയുടെ മക്കൾ പരസ്പരമുണ്ടായ കൊലപാതകം സൂറത്ത് മാഇദയിൽ അല്ലാഹു തആല പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതാണ് ലോകത്തെ ഒന്നാമത്തെ കൊലപാതകം. അതുകൊണ്ട് ഇത് ഖിയാമത്ത് വരെ ലോകത്ത് എവിടെയെല്ലാം ആരെല്ലാം ആരെയെല്ലാം കൊല്ലുന്നുവോ അതിനൊരു വിഹിതം ആ ഒന്നാമത്തെ കുറ്റവാളിക്ക് ലഭിക്കുമെന്നാണ്. എത്രയാണ് നിനക്കൊരു നഷ്ടം. അതുകൊണ്ട് ആ നിലക്കുള്ള തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഉറപ്പെടുത്തണം. നമ്മൾ മരിക്കുമ്പോ നമ്മുടെ എല്ലാ തിന്മയും അവസാനിച്ചു എന്ന ബോധ്യം വേണം. ഇനി അവിടെ തുടങ്ങി വെച്ച ഒന്നുമില്ല. നമ്മളായി തുടക്കമിട്ട, നമ്മളായിട്ട് സംവിധാനിച്ചു വെച്ച ഒരു തിന്മ, ഒരു തോന്നിവാസം, ഒരു ഹറാമിന്റെ കേന്ദ്രം, ഒരു ഫിത്നയുടെ സംവിധാനം, അങ്ങനത്തെ ഒന്നും ഞാനായി തുടങ്ങി വെച്ചിട്ടില്ല. അത് തുടങ്ങാൻ തന്നെ പോകാതെ നിൽക്കുക. തുടങ്ങിയപ്പോഴേ നമ്മൾ മരിക്കാൻ നമുക്കറിയില്ലല്ലോ. അങ്ങനത്തെ തുടങ്ങി വെച്ചു, നമ്മൾ മരിച്ചു പോയാലും നമ്മളത് കഴിഞ്ഞിട്ടില്ല. അത് പിന്നെ നൂറ്റാണ്ടുകൾ നമ്മുടെ പേരിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കും. താങ്ങാനുള്ള ശേഷി സഹോദരങ്ങളെ നമുക്കില്ല. അപ്പോൾ ആ നിലക്കുള്ള ഒരു തിരിച്ചറിവ് കൂടി ഇതിന്റെ ഭാഗമായി നമുക്കുണ്ടാകും. നല്ല ആസാറുകൾ പരമാവധി ഉണ്ടാക്കി വെക്കുക, ദുഷിച്ച തെറ്റായ ആസാറുകൾ ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുക. വല്ലതുമുണ്ടെങ്കിൽ ജീവിതകാലത്ത് തന്നെ അത് ഇല്ലാതാക്കാനുള്ള സംവിധാനമോ പൂർണ്ണമായി ഒഴിവാക്കാനുള്ള സംവിധാനങ്ങളോ ആത്മാർത്ഥമായ തൗബയോ എല്ലാം ഉണ്ടായി ഇനി അതിന്റെ ഒരു പാപഭാരം നമുക്ക് ലഭിക്കുന്നില്ല എന്ന സമാധാനത്തിൽ ദുനിയാവെന്ന് മരിച്ചു പോകാൻ പറ്റണം. നന്മകളാവട്ടെ മരിക്കാതെ ബാക്കിയാവുകയും വേണം. നാം മരിച്ചാലും മരിക്കാതെ അവശേഷിക്കുന്ന ധാരാളം നന്മകൾ ദുനിയാവിൽ ബാക്കി വെച്ചുകൊണ്ട് പോകാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് അത് മതിയാകും ഒരു പക്ഷേ രക്ഷപ്പെടാൻ വേണ്ടി. ലോകത്ത് വന്ന അഹ്ലുസുന്ന പണ്ഡിതന്മാരൊക്കെ അത്തരം ആ ഒരു പ്രചോദനം തന്നെയാണ് അവർക്ക് ഈ രംഗത്ത് സേവനം ചെയ്യാനുള്ള വഴിയായി മാറിയത്. ധാരാളം കിതാബ് എഴുതി വെച്ചു പോയ ആളുകൾ, ഹദീസുകൾ സംരക്ഷിച്ചവർ, ഖുർആൻ തഫ്സീർ എഴുതിയവർ, ഇങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ ഇസ്ലാമികമായ അധ്യാപനങ്ങളെ പ്രചരിപ്പിക്കാൻ വേണ്ടി ധാരാളമായി ഗ്രന്ഥങ്ങൾ എഴുതി ജീവിതം തന്നെ വേണ്ടി മാറ്റിവെച്ച ആളുകൾ അവരൊക്കെ പ്രതീക്ഷിച്ചത് താൻ മരിച്ചാലും അവശേഷിക്കണമെന്ന ആ പ്രതീക്ഷ തന്നെയാണ്. അത് റബ്ബ് സ്വീകരിച്ചാൽ അവർക്ക് പക്ഷെ അത് മതിയാകും സ്വർഗത്തിലേക്ക് എത്താൻ. ആ നിലക്കൊക്കെയുള്ള നന്മയുടെ വഴികൾക്ക് നമ്മൾ ഭാഗവാക്കാവാൻ ശ്രമിക്കുക. ഇനി ഒറ്റ കഴിയില്ല എങ്കിൽ പുതിയ പൊതുവായ സംവിധാനങ്ങൾ ഉണ്ടാവും. സാമൂഹ്യമായി ചെയ്യുന്ന വലിയ വലിയ സംവിധാനങ്ങൾ ഏതെങ്കിലുമൊക്കെ സംഘങ്ങളോ സംഘടനകളോ കൂട്ടായ്മകളോ ഏറ്റെടുത്ത് നടത്തുന്ന പൊതുവായ സംവിധാനങ്ങളുണ്ടാവും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പോലെ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ പോലെ, മതപരമായ ദീനിയായ സംവിധാനങ്ങളെ പോലെ വ്യത്യസ്തമായ നന്മയുടെ വഴികൾ ഇന്ന് നമ്മുടെ നാടുകളിൽ വ്യാപകമാണ്. ധാരാളം സന്നദ്ധ സംഘടനകൾ ആ രംഗത്തുണ്ട്. നന്മയ്ക്ക് വേണ്ടിയാണോ അവിടെയൊക്കെ നമ്മളും ഭാഗവാക്കാവണം. എന്തെങ്കിലുമൊക്കെ ഒരു സമ്പത്ത് നൽകിയോ അതിനെ കൂടെ സഹകരിച്ചോ, ഒന്നുമില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് അതിൽ ചില കാര്യങ്ങൾ ഷെയർ ചെയ്താൽ പോലും ഒരു പക്ഷേ അതിന്റെ ഭാഗമായി മാറാൻ പറ്റും. എല്ലാ സംരംഭത്തിലും പൈസ കൊടുക്കാൻ ഒരു പക്ഷെ പറ്റിക്കോളുന്നില്ല. എന്നാലും ഒരു നന്മയുടെ ഒരു സംവിധാനം നമ്മുടെ മൊബൈലിലേക്ക് എത്തി, അത് നാലാൾക്ക് അയച്ചു കൊടുത്തു, ആരെങ്കിലും ഒരാളുടെ ഭാഗവാക്കായി അതിന് വിഹിതം ഇൻഷാ അല്ലാഹ് നമുക്ക് ലഭിക്കുമല്ലോ. ഒന്ന് വേണ്ട ഒരു ഉപദേശം നൽകി, ഒരു നാലാളെ കാണിച്ചു കൊടുത്തു, ഇനി അതൊന്നുമില്ല, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു പഠിച്ചു, ഇത് അവരവിടെ ഒരു നന്മയുടെ വഴി ആരംഭിക്കുന്നു, അത് പൂർത്തിയാക്കി കൊടുക്കുമെന്ന് പ്രാർത്ഥിച്ചാലും നമ്മുടെ ഒരു ഇടപെടൽ അതിലുണ്ടായല്ലോ. ആ നിലക്കൊക്കെയുള്ള നന്മയുടെ ധാരാളം സംരംഭങ്ങൾ ഇന്നുണ്ട്. ഒറ്റ ചെയ്യാൻ കഴിയില്ല എങ്കിൽ കൂട്ടമായി ചെയ്യാവുന്ന വലിയ വലിയ സംവിധാനങ്ങൾ നമ്മുടെ നാടുകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ നമ്മളെ കൊണ്ട് ഏതെങ്കിലും അർത്ഥത്തിൽ അതിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന്റെ ഭാഗമായി മാറുക. ആ നന്മയുടെ പ്രതിഫലം നാളെ പരലോകത്ത് ഓഹരി വെക്കപ്പെടുമ്പോൾ റബ്ബേ ഞാനന്ന് കൂടിയില്ലല്ലോ, അന്ന് ഞാൻ അതിന്റെ ഭാഗമായില്ലല്ലോ എന്ന ഒരു വേദനയ്ക്ക് പിന്നെ പരലോകത്ത് നിമിത്തമായി കൂടാ. അതിന്റെ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കണമെന്ന മനസ്സ് നാം ഉണ്ടാക്കിയെടുക്കുക. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ നന്മയിലും മുന്നേറാനുള്ള നല്ല മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദു.